നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിൽ നിൽക്കുമ്പോൾ എനിക്കൊരേ ഒരു ലക്ഷ്യമേയുള്ളൂ, അത് ഗോളടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഫുട്ബോളിലെ ഒബ്ജക്റ്റീവ് അതാണല്ലോ, ഗോളടിക്കുക എന്നുള്ളത്. പറയുന്നത് എൻഡ്രിക്കാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡ് വിട്ട് ലോണിൽ ഒളിമ്പിക് ലിയോണിലേക്ക് പോയിട്ട് അവരവിടെ പൊളിച്ചെടുക്കുകയാണ്. ഈ ഘട്ടത്തിൽ ലേക്യുപ്പുമായിട്ട് അവന് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിലാണ് അവൻ കാര്യങ്ങൾ പറയുന്നത്. ലിയോൺ എടുക്കുന്ന ഷോട്ടുകളിൽ പകുതിയും താങ്കളാണല്ലോ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴുള്ള മറുപടിയാണ്, half of the shot at Lyon ഞാൻ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നമ്പർ 9 ആണ്. നമ്പർ 9 എപ്പോഴും എന്താ ചെയ്യേണ്ടത്? ഗോളിനെ ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. സോ ഞാൻ എപ്പോഴും ഫിനിഷ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ഇപ്പോൾ എൻ്റെ ടീംമേറ്റ്സ് എന്നേക്കാൾ ബെറ്റർ പൊസിഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് ബോൾ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനൊരു സ്ട്രൈക്കറാണ്. സോ അവസരങ്ങൾ മുതലെടുക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ശ്രമിക്കുന്നു. അതെൻ്റെ ടീമിനെ സഹായിക്കും. പിന്നെ ഞാൻ കളിക്കളത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ആകെ നോക്കുന്നത് ഗോളടിക്കുക മാത്രമാണ്. അതാണ് എൻ്റെ ലക്ഷ്യം. ഫുട്ബോളിലെ ഒബ്ജക്റ്റീവ് അതാണല്ലോ, ഗോളടിക്കുക എന്നുള്ളത്. പിന്നെ കാർലോയുമായിട്ടൊരു വണ്ടർഫുൾ കോൺവെർസേഷൻ നടത്തിയിട്ടാണ് ഞാൻ റയൽ വിട്ട് ഇങ്ങോട്ടേക്ക് ചേക്കേറിയിട്ടുള്ളത്. ഞാൻ റയൽ വിടാൻ തീരുമാനിച്ചപ്പോൾ കാർലോയുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എനിക്ക് ഒരുപാട് അഡ്വൈസുകൾ തന്നിട്ടുണ്ട്. അതിപ്പോഴും എൻ്റെ കൂടെയുണ്ട്. സോ എനിക്ക് ഇനിയും ഹാർഡ് വർക്ക് ചെയ്യണം, കൂടുതൽ ഇമ്പ്രൂവ് ആവണം, കൂടുതൽ ബെറ്റർ പ്ലെയർ ആവണം. അത് മാത്രമാണ് ലക്ഷ്യം എന്നുകൂടി ഇപ്പോൾ Endrick പറയുന്നത്. അതായത് റയൽ വിട്ടുപോയി തൻ്റെ വെറുത്ത് തെളിയിക്കാൻ വേണ്ടി തന്നോട് പറഞ്ഞത് Carlo Ancelotti തന്നെയാണ് എന്ന് നേരത്തെയും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർലോയുടെ ഉപദേശം കൂടി കേട്ടിട്ടാണ് പയ്യൻ്റെ ഈ നീക്കം. ഏതായാലും അത് റൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പായിരുന്നു എന്നാണ് ഇതുവരെ വിലയിരുത്തപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.